മരടിന്റെ മണിമുത്തുകളായി മാറി നാല് വിദ്യാർത്ഥികൾ. നെട്ടൂർ പി ഡബ്ല്യു റോഡിൽ നിന്നും കളഞ്ഞു കിട്ടിയ പണപ്പൊതി പനങ്ങാട് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് യഥാർത്ഥ ഉടമയായ മരക്കാർ എന്ന വ്യക്തിക്ക് പോലീസിന്റെ സഹായത്താൽ തുക കൈമാറിയ പതിനഞ്ച് പതിനാറ് വയസ്സുള്ള ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന താഹിർ, അനൂപ്, റിയാസ്, ബഷീർ എന്നീ കുട്ടികളാണ് ഇന്ന് നെട്ടൂരിലെ താരങ്ങൾ. ഈ മാതൃകാ വിദ്യാർത്ഥികളെ മരട് നഗരസഭ മുപ്പതാം ഡിവിഷൻ കൗൺസിലർ എം എം നിഷാദിന്റെ നേതൃത്വത്തിൽ ശ്രീ സുബ്രഹ്മണ്യ ചൈതന്യ ക്ഷേത്ര ഹാളിൽ വെച്ച് ആദരിച്ചു. സമ്മാനങ്ങളും നൽകി കൗൺസിലർ. ചടങ്ങിൽ പൊതുപ്രവർത്തകരായ സുമംഗല അരവിന്ദ്, എസ് എൻ ഡി പി യോഗം സെക്രട്ടറി പ്രദീപ്, അബ്ദുൾ റഹ്മാൻ ബോസ് എന്നിവർ സന്നിഹിതരായിരുന്നു. വർത്തമാന കാലഘട്ടത്തിൽ മുതിർന്നവർ പോലും കാണിക്കാത്ത മര്യാദയും സത്യസന്ധതയുമാണ് ഈ കുട്ടികൾ കാണിച്ചത് എന്നും ഇവരെ ആദരിക്കേണ്ടതും പ്രോത്സാഹിപ്പിക്കേണ്ടതും സമൂഹത്തിന്റെ അനിവാര്യത ആണ് എന്നും അത് നിറവേറ്റുകയാണ് ഞങ്ങൾ ചെയ്തത് എന്നും കുട്ടികളെ ആദരിച്ച് സമ്മാനങ്ങൾ നൽകിക്കൊണ്ട് കൗൺസിലർ പറഞ്ഞു.
കാലഘട്ടത്തിൽ ഈ ചെറിയ പിള്ളേരുകൾ എല്ലാവരും പല രീതിയിലും പല റോങ്ങായിട്ടും നാട്ടിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്ത് നടക്കുന്ന കാലഘട്ടത്തിൽ ഇവർ ഈ ചെയ്ത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഏറ്റവും മാന്യമായിട്ടുള്ള പ്രവൃത്തി ചെയ്തേക്കുന്നത്. ഒരു ഞങ്ങളുടെ റെസിഡൻസിൻ്റെ തൊട്ട് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള തട്ടാരത്തേട്ടയിൽ മരക്കാരെന്ന ഒരു വ്യക്തിയുടെ പേഴ്സ് കളഞ്ഞു കിട്ടിയിട്ട് അവർ മാതൃകപരമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഏകദേശം അയ്യായിരത്തിൽ താഴെയുള്ള എമൗണ്ട് ഉണ്ടായിരുന്നു പൈസ പൈസ അതവർ സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ട് മാന്യമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് അവർ ചെയ്തേക്കുന്നത്. നമ്മുടെ നാടിനും അഭിമാനകരമായിട്ടുള്ള ട്ടും വേണ്ടിയിട്ടാണ് ഇന്നൊരു പരിപാടി വച്ചേക്കുന്നത്. മറ്റുള്ളവർക്ക് മാതൃകയാകാനും കൂടി വേണ്ടിയിട്ട് മക്കളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങാണത്. അതിൽ നമ്മളുടെ സുമംഗല അരവിന്ദുണ്ട്, അബ്ദുറഹ്മാനുണ്ട്, അമ്പലത്തിൻ്റെ സെക്രട്ടറി പ്രദീപ് ചേട്ടനുണ്ട്, ബോസ് ചേട്ടനുണ്ട്. അപ്പോൾ അതിൽ എല്ലാവരെയും ഈ പിള്ളേരെ അഭിനന്ദിക്കുന്നു പ്രത്യേകം. പാരിതോഷികം അവർക്ക്.
താഴത്ത് കിടന്ന ഒരു മാസ്കിൽ പൊതിഞ്ഞ് എനിക്ക് കുറച്ച് പൈസ കിട്ടി. അപ്പം ഇവന്മാർക്ക് കിട്ടി രണ്ടുപേർക്ക്. അപ്പം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ട് കൊടുത്താണ്.
ഇത് എവിടെ നിന്ന് കിട്ടി?
അത് തെക്കേപ്പാട്ട് വൈകല അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ട് വന്നെയായിരുന്നു. അപ്പം കിട്ടിയതാണ് മാസ്കിൽ പൊതിഞ്ഞ രീതിക്ക്.
എന്നിട്ട് നിങ്ങളപ്പോൾ എന്താ ചെയ്തത്? പൈസ കിട്ടി എന്ത് ചെയ്തു?
അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അങ്ങനെ അവർ കൊണ്ടുചെല്ലാൻ പറഞ്ഞു. കൊണ്ടുവന്നപ്പോൾ ഓണറിനെ കിട്ടി, അങ്ങനെ കൊടുത്തു. ആ ഇല്ല, അറിയാൻ മേല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഞങ്ങൾക്കറിയില്ല.
ആരുടെ പൈസ അറിയാമോ? പോലീസുകാരെന്താ എന്ത് ചെയ്തു?
പോലീസുകാർ പറഞ്ഞൊന്നുമില്ല, നല്ല കാര്യമെന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിച്ചു പറഞ്ഞു.
ഞാൻ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ കരഞ്ഞിട്ട് മോളെ മോളെ എന്നും പറഞ്ഞ് വിളിച്ച് ചെന്നപ്പോഴാണ് ഇങ്ങനെ എൻ്റെ കുറച്ച് പൈസ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞത്. അപ്പം എന്നാൽ നോക്കാമെന്ന് പറഞ്ഞ് ഷിബുവിൻ്റെ കട വരെ വന്നുള്ളൂ എന്ന് പറഞ്ഞു. ഷിബുവിൻ്റെ കടയിൽ വരെയൊക്കെ വന്ന് നോക്കിയിട്ടൊന്നും കണ്ടില്ല. അപ്പം ഞങ്ങൾ കണ്ട് തിരയണ കണ്ടിട്ട് ആൾക്കൂട്ടം കൂടിയപ്പോഴേക്കും അതിലൊരാൾ പറഞ്ഞ് കുട്ടികൾക്ക് കുറച്ച് പൈസ കിട്ടിയിട്ട് ഏതാണെന്നൊന്നും അറിയില്ല, സ്റ്റേഷനിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്, വന്നിട്ടില്ല, നിങ്ങൾ അയാളെയും കൂട്ടിക്കൊണ്ട് ഇവിടെ വാന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഓട്ടോ വിളിച്ച് പുള്ളീനെയും കൂട്ടിക്കൊണ്ട് അവിടെ ചെന്നു. ചെന്നപ്പോൾ കുട്ടികൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ അവരവിടെ വന്നു. അപ്പോൾ അവർ തുറന്നു പോലും നോക്കിയിട്ടില്ല, ഒരു മാസ്കിനകത്ത് പൊതിഞ്ഞ പൈസയായിരുന്നു. അപ്പം രണ്ടായിരത്തോളം എന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ അവർ ഞാനത് എണ്ണി നോക്കിയപ്പോഴേക്കും നാലായിരത്തി ചില്ലാൻ രൂപയുണ്ട്. പുള്ളിക്കത് അറിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ സ്റ്റേഷനിൽ അവർ പറഞ്ഞു, എന്നാൽ കുട്ടികളെ കൊണ്ട് തന്നെ കൊടുപ്പിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ കൊണ്ട് കൊടുപ്പിച്ചു. അവരെ കുട്ടികളെ നല്ല രീതിയിൽ അഭിനന്ദിച്ച്, പിന്നെ ഇങ്ങനെ ഒരു നന്മ ചെയ്തതിന് സുമംഗലയെ അഭിനന്ദിക്കും എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ ഒത്തിരി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ പോന്നു. അതെ
ഈ നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടല്ലേ ഇതേപോലത്തെ?
അതെ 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 എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ഇത് തന്നെ. എൻ്റെ സ്വർണം മുഴുവൻ നഷ്ടപ്പെട്ടിട്ടും അത് ഇതുപോലെ തന്നെ തിരിച്ച് കിട്ടി എനിക്ക്. അത് ആ സ്റ്റേഷനിൽ വെച്ച് തന്നെയാണ് എനിക്ക് തിരിച്ച് കയ്യിൽ തന്നത്. അപ്പോൾ അതൊരു അനുഭവമുണ്ട്. എന്തായാലും നല്ലൊരു, എനിക്ക് മക്കളുടെ കാര്യത്തിൽ ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഒരിക്കലും കിട്ടിയ കാശ് കൊടുക്കില്ല. പക്ഷെ അവരപ്പം തന്നെ ഒരു തീരുമാനം എടുത്തതാണ്, ഇത് നമുക്ക് എടുക്കണ്ട, ഏതോ പാവപ്പെട്ടവൻ്റെ പൈസയാണെന്നുള്ളത് അവർക്ക് അപ്പോഴേ മനസ്സിലായി. കാരണം അതൊരു മാസ്കിൽ പൊതിഞ്ഞ പൈസയായിരുന്നു. അപ്പം തന്നെ അത് നേരത്തെ നേരെ അവിടെ കൊണ്ട് കൊടുക്കാമെന്ന് അവർ തന്നെ എടുത്ത തീരുമാനമാണ്. അവരാരും ഞങ്ങളാരും പറഞ്ഞിട്ടല്ല, ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഭാഗ്യവശാൽ ഒരാൾ പറഞ്ഞു ഇങ്ങനെ കുട്ടികളെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടുണ്ട്, കുറച്ച് കുട്ടികളുടെ കൂടെ. അങ്ങനെ അറിഞ്ഞതുകൊണ്ട് മാത്രം ആ പാവത്തിന് ആ പൈസ കിട്ടി.
എത്ര വയസ്സുള്ള കുട്ടികളുണ്ട്?
ഇവർ ഇവരൊക്കെ ഒമ്പതിലും പത്തിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ്, പല പല സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്. എന്നാൽ അവരുടെ ഒരു നന്മയാണ് അവർ ചെയ്തത്. ഇത് മറ്റുള്ള കുട്ടികൾക്കൊരു മാതൃകയാവണം. ഈ ഒരു പ്രായത്തിൽ ഒരിക്കലും ഒരാളും ഇങ്ങനെയൊന്നും ചെയ്യില്ല, കിട്ടിയ പൈസ കയ്യെടുക്കുകയുള്ളൂ. പക്ഷെ എനിക്കിതിൽ എൻ്റെ കടയിൽ വരുന്ന കുട്ടികളെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന മക്കളാണ്. ഇവർക്ക് ഇത്രയും നന്മയുണ്ടെന്ന് അറിഞ്ഞത് ഇപ്പം ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോഴാണ്.